മണപ്പുറം ഗ്രൂപ്പിന് ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. അന്വേഷിക്കാൻ ഇ ഡി വന്നേക്കും. പിറകിലുള്ളത് കുഴൽപ്പണ മാഫിയയോ? മണപ്പുറം ഗ്രൂപ്പിന്റെ സഹസ്ഥാപനമായ വലപ്പാട് manapuram Comtech and consultant ലിമിറ്റഡിൽ നിന്നും അസിസ്റ്റന്റ് ജനറൽ മാനേജർ ഇരുപത് കോടിയോളം രൂപ തട്ടിയെടുത്തതിൽ ദുരൂഹതകൾ ഏറെയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. വ്യാജ വായ്പകൾ സ്വന്തം നിലയ്ക്ക് പാസാക്കി പല അക്കൗണ്ടുകളിലേക്ക് മാറ്റിക്കൊണ്ട് പണം തട്ടിയ dhanyamohan ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ നടത്തിയതല്ല ഇതൊന്നും. അഞ്ചു വർഷമായി നാൽപ്പത് വയസ്സുകാരിയായ ധന്യ ഈ വിധത്തിൽ സ്ഥാപനത്തിൽ നിന്നും പണം തട്ടുകയാണ്. ഇത്രയും വലിയൊരു ക്രമക്കേട് നടത്തിയിട്ടും മണപ്പുറം ഗ്രൂപ്പ് പോലെ ധനകാര്യ ഇടപാടുകളിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മാനേജ്മെന്റ് ഇതൊന്നും അറിഞ്ഞില്ലെന്നത് നിക്ഷേപകർക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. സ്ഥാപനത്തിൽ നടന്ന പരിശോധനയിൽ എൺപത് ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് ആദ്യം കണ്ടെത്തിയത്. ഇതോടെ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച് ഓഫീസിൽ നിന്ന് പോയ ധന്യ വലപ്പാട്ടെ വീട് പൂട്ടി സ്ഥലം വിടുകയായിരുന്നു. വിശദ പരിശോധനയിലാണ് പത്തൊൻപത് ദശാംശം ഒൻപത് നാല് കോടി രൂപ തട്ടിയിട്ടുണ്ടെന്ന് വ്യക്തമായത്. മണപ്പുറം ഗ്രൂപ്പുമായി ഏറെക്കാലത്തെ അടുപ്പമുണ്ട് കൊല്ലം സ്വദേശിയായ ധന്യാമോഹന്. പതിനെട്ട് വർഷമായി സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ധന്യ ക്രമക്കേട് നടത്തി പണം തട്ടാൻ ആരംഭിച്ചിട്ട് അഞ്ച് വർഷമായെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ലക്ഷങ്ങൾ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും വായ്പകൾ നൽകുകയും ചെയ്യുന്ന ധനകാര്യ സ്ഥാപനങ്ങളിൽ വർഷാവർഷം ഓഡിറ്റിംഗ് നടക്കും. ബാങ്കിംഗ് മേഖലയിൽ നിക്ഷേപ തട്ടിപ്പും ലോൺ തട്ടിപ്പും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഷെഡ്യൂൾ ബാങ്കുകളിൽ ഇപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ ഇൻസ്പെക്ഷൻ നടക്കാറുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് മണപ്പുറം ഗ്രൂപ്പിന്റെ സഹസ്ഥാപനത്തിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ അഞ്ചു വർഷം കൊണ്ട് ഇരുപത് കോടിയോളം തട്ടിയെടുത്തെന്ന പരാതിയുമായി സ്ഥാപന അധികൃതർ രംഗത്തു വരുന്നത്. ഇതെല്ലാം വലിയ ദുരൂഹതയായി തുടരുകയാണ്. dhanymohan എട്ട് അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റിയെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടുകളിലേക്ക് കുഴൽപ്പണ സംഘം വഴി പണം കൈമാറിയെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ധന്യയുടെ നാല് വർഷത്തെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പോലീസ് പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്. വ്യാജരേഖ ചമച്ച് വ്യാജവിലാസത്തിൽ വായ്പകൾ മാറ്റിയായിരുന്നു ധന്യ പണം തട്ടിയത്. ധന്യയുടെ പേരിൽ മാത്രം അഞ്ച് അക്കൗണ്ടുകളുണ്ടെന്നും കണ്ടെത്തി. ഈ അക്കൗണ്ടുകളെല്ലാം മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർക്ക് പോലീസ് നോട്ടീസ് നൽകി. ധന്യയുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ധന്യ കീഴടങ്ങിയെങ്കിലും കൂട്ടുപ്രതികളായ ഭർത്താവ് ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ ഇപ്പോഴും ഒളിവിലാണ്. ധന്യയെ തൃശൂർ വലപ്പാടെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്യുന്ന പോലീസ് ഇവർ തട്ടിയെടുത്ത പണം എങ്ങനെ ചെലവഴിച്ചു എന്നതിനുള്ള ഉത്തരം തേടുകയാണ്. കമ്പനിയിൽ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ടെക് ലീഡായിരുന്ന ധന്യയ്ക്ക് സ്ഥാപനത്തിന്റെ ഡിജിറ്റൽ പണമിടപാട് പ്ലാറ്റ്ഫോമുകളെക്കുറിച്ച് നല്ല അവഗാഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥാപന അധികൃതരുടെ കണ്ണുവെട്ടിച്ച് കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ധന്യ തന്റെ വ്യക്തിഗത അക്കൗണ്ടിലേക്ക് മാറ്റിയത് ആദ്യമൊന്നും കണ്ടെത്താനായില്ലെന്ന ഭാഷ്യമാണ് സ്ഥാപന അധികൃതർക്കുള്ളതെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ധന്യ തന്റെയും കുടുംബാംഗങ്ങളുടെയും അക്കൗണ്ടുകളിലേക്ക് എണ്ണായിരം ഇടപാടുകളിലൂടെയാണ് ഇരുപത് കോടിയോളം രൂപ കൈമാറ്റം ചെയ്തതെന്ന് പോലീസ് പരിശോധനയിൽ കണ്ടെത്തിയെന്നാണ് വിവരം. ഓൺലൈനായി വായ്പ നൽകുന്നതോടൊപ്പം സ്വന്തം അക്കൗണ്ടുകളിലേക്കും പണം മാറ്റിയായിരുന്നു ധന്യ തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്. പിന്നീടത് അച്ഛന്റെ മൂന്ന് അക്കൗണ്ടുകളിലേക്കും ഭർത്താവിന്റെ രണ്ട് അക്കൗണ്ടുകളിലേക്കും മാറ്റി. ഇത് സംബന്ധിച്ച രേഖകൾ ഡിലീറ്റ് ചെയ്തു. ഇതെല്ലാം കുടുംബാംഗങ്ങളുടെ അറിവോടെയാണെന്നാണ് പോലീസിന് ലഭിച്ച സൂചന. പതിനെട്ട് വർഷമായി സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന dhanyamohan വലപ്പാട് വാടക വീട്ടിലായിരുന്നു താമസം. ആറു വർഷം മുമ്പാണ് വലപ്പാട് തിരുപ്പഴഞ്ചേരി ക്ഷേത്രത്തിന് സമീപം വീട് വാങ്ങിയത്. ഇതിനു പുറമെ കൊല്ലത്ത് ആഡംബര വീട് നിർമ്മിക്കുന്നതായും വിവരമുണ്ട്. ധന്യയും ഭർത്താവ് വസന്തും വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. നാല് കാറുകളുള്ള ഇവരുടെ ആഡംബര ജീവിതം ഇക്കാലമത്രയും സ്ഥാപനത്തിലെ മേലധികാരികൾ അറിയാതെയായിരുന്നു എന്ന ചോദ്യവും പ്രസക്തമാണ്. വിശദമായ പരിശോധനയിൽ dhanyamohan ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസിന് മറുപടി നൽകിയിട്ടില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഓൺലൈൻ റമ്മിയിൽ നിന്ന് ലഭിച്ച രണ്ട് കോടി രൂപയുൾപ്പെടെ ഏഴ് കോടിയോളം രൂപയുമായി ബന്ധപ്പെട്ടായിരുന്നു നോട്ടീസ് നൽകിയതെന്നാണ് വിവരം. ധന്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചെങ്കിലും ഓൺലൈൻ റമ്മിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടില്ല. രണ്ട് കോടിക്ക് മുകളിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന സർക്കുലർ ഉള്ളതിനാൽ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കേസ് അന്വേഷണം ഏറ്റെടുക്കാം. മുമ്പ് ഇത്തരം കേസുകളിൽ ഇ ഡി ചില റെയ്ഡുകൾ നടത്തിയിരുന്നുവെങ്കിലും ഹൈക്കോടതി വിധി എതിരായതോടെ പിന്മാറേണ്ടി വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസികൾ ഏറെ കരുതലോടെയാകും കേസന്വേഷണം ഏറ്റെടുക്കുക. ഇത്തരം കേസുകളിൽ കുഴൽപ്പണ മാഫിയയുടെ സാന്നിധ്യം സംശയിക്കുന്ന വിധമാണ് മുൻകാലങ്ങളിൽ നടന്ന ഇടപെടലുകൾ. ധനകാര്യ സ്ഥാപനങ്ങളിൽ ഒരാൾ മാത്രം തുനിഞ്ഞിറങ്ങിയാൽ ഇത്രയും വ്യാപ്തിയുള്ള തട്ടിപ്പ് നടത്താൻ സാധിക്കില്ലെന്നും വൻ സംഘം തന്നെ ഇതിന് പിറകിലുണ്ടാകുമെന്നുമാണ് പൊതുവായ അനുമാനം. അതുകൊണ്ട് തന്നെ dhanyamohan നടത്തിയ കോടികളുടെ തട്ടിപ്പിനെതിരെ പരാതിയുമായി രംഗത്ത് വന്ന മണപ്പുറം ഗ്രൂപ്പിന് ഈ ക്രമക്കേടിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ലെന്നതാണ് പൊതുവികാരം.